കഴിഞ്ഞു. വയനാട്ടിൽ ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പാണ്. വലിയ തോതിൽ ആവേശമെന്ന് ചോദിച്ചാൽ എങ്ങനെയാണ് ഭൂരിപക്ഷം എങ്ങനെ ഉയർത്താമെന്ന നിലയിലുള്ള ഒരു ആവേശമാണ് അവിടെ പ്രചാരണത്തിലൊക്കെ നമ്മൾ കണ്ടത്. ആരെയും കുറിച്ച് കാണുകയല്ല, അവിടുത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട് പറയുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏറനാട് നിന്ന് ഇംതിയാസ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഇംതിയാസ്, എങ്ങനെയാണ് അവസാന മണിക്കൂറിൽ തിരക്കുണ്ടോ, അതോ ഇത് ഇങ്ങനെയാണ് ഇതിന്റെ റിസൾട്ട് എന്നൊക്കെയുള്ള ഒരു ധാരണയുള്ളതുകൊണ്ട് ആളുകൾ വിട്ടു നിൽക്കുന്നുണ്ടോ?
ദിവിഷെ, വോട്ടെടുപ്പ് അവസാനിക്കാൻ ഇനി ഏകദേശം ഒരു മണിക്കൂർ മാത്രമാണുള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഏറനാട് മണ്ഡലത്തിലെ പെരകമണ്ണ, അതായത് ഒതായിലെ പെരകമണ്ണയിലെ ഒരു മദ്രസ ബൂത്തിലാണ്. മദ്രസയിലൊരു ബൂത്ത് ഉണ്ട്. അവിടെ ഇവിടെയാണ് നേരത്തെ P V Anvar M L A നേരത്തെ ഒരു നാലര സമയത്ത് വോട്ട് ചെയ്ത് പോയത് ഇവിടെയാണ്. ഇവിടുത്തെ ഒരു സാഹചര്യം ഇപ്പോൾ ഏറനാട്ടിലെ മാത്രമല്ല, ഏറനാട്, വണ്ടൂർ, നിലമ്പൂർ മണ്ഡലങ്ങളിലൊക്കെ നമ്മൾ നേരത്തെയൊക്കെ പോകുന്ന സമയത്ത് അത്രത്തോളം ഒരു ആളുകളുടെ സാന്നിധ്യം അവിടെയൊന്നും ഉണ്ടായിരുന്നില്ല. രാവിലെ താരതമ്യേന ആളുകൾ ഒരു പക്ഷേ വരുന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ഒരു മന്ദഗതിയിലേക്ക് പോളിംഗ് നിലക്ക് പോകുന്നൊരു സാഹചര്യമുണ്ടായി. പിന്നീട് ഒരു മൂന്ന് മണിയൊക്കെ ആവുന്ന സമയത്തായിരുന്നു പിന്നീട് ആളുകൾ വന്നു തുടങ്ങിയത്. പക്ഷേ ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ പെരകമണ്ണ ബൂത്തിൽ പോലും അത്രത്തോളം ആളുകളില്ല. ഏകദേശം ഒന്നെങ്കിൽ വോട്ടർമാരെല്ലാം വോട്ട് ചെയ്തു പോയി എന്ന എന്ന രീതിയിൽ പറയേണ്ടി വരും. ഒരു പക്ഷേ ആ തരത്തിലുള്ള എന്തായാലും ആറ് മണിവരെ ആറ് മണി വരെ ആയിട്ട് ഓരോരുത്തർ ഓരോരുത്തരായിട്ടൊക്കെ ഈ തരത്തിൽ ഇവിടെ വോട്ട് ചെയ്യാൻ വരുന്നുണ്ട്. ഇപ്പോൾ ഏറനാട് മണ്ഡലത്തിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ, അതൊക്കെ പറയുമ്പോഴും ഏറനാട് മണ്ഡലത്തിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഇപ്പോൾ വോട്ടിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അറുപത്തി അഞ്ച് പോയിന്റ് എട്ട് നാല് പെർസെൻറ്റേജ് ശതമാനം ആളുകൾ ഇവിടെ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദിവീഷ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഭൂരിപക്ഷത്തിന്റെ കണക്കൊക്കെയാണ് വയനാടിനെ വയനാട് ലോക്സഭാ മണ്ഡലത്തിലേക്ക് എത്തുമ്പോൾ ഒരു പക്ഷേ നമുക്ക് പറയാനുള്ളത്. ഒരു പക്ഷേ U D F ക്യാമ്പൊക്കെ അവകാശപ്പെട്ട അഞ്ച് ലക്ഷം എന്ന ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ ഒരു പക്ഷേ അത് അത് ഈ പോളിംഗ് പെർസെൻറ്റേജ് അതിലൊരു പ്രധാന ഘടകമായി മാറാൻ തന്നെ കാര്യ കാര്യമുണ്ട്. കാരണം ഈ എൺപത് ശതമാനം ഒക്കെ എത്തിയാൽ മാത്രമേ ഒരു പക്ഷേ ആ രീതിയിലൊക്കെ U D F ക്യാമ്പൊക്കെ വിചാരിക്കുന്ന പോലൊരു തരത്തിലൊരു വിജയം അവർക്ക് ലഭിക്കാൻ തന്നെ സാധ്യതയുള്ളൂ. പക്ഷേ എന്തായാലും ഒരു എഴു എഴുപതിൽ കൂടുതൽ ഒരു പക്ഷേ ആ രീതിയിലേക്ക് മാത്രമായിരിക്കും പോളിംഗ് ശതമാനം കടക്കാൻ സാധ്യത. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഇതുവരെ അൻപത്തിയേഴ് പോയിന്റ് നാല് ഒൻപത് ശതമാനം മാത്രമാണ് പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. താരതമ്യേന നിലമ്പൂര് തുടങ്ങിയ ചില സ്ഥലങ്ങളിൽ.
ഇംതിയാസ് ആണ് നമുക്ക് ഇംതിയാസ് പറഞ്ഞ കണക്കിൽ നിന്ന് പുതിയൊരു അപ്ഡേഷൻ കൂടി വന്നിട്ടുണ്ട്. അറുപത് കടന്നിരിക്കുകയാണ്. അറുപത്തിയൊന്ന് ദശാംശം നാല് ശതമാനം എന്ന പോളിംഗ് ശതമാനത്തിലേക്ക് വയനാട് ലോക്സഭാ മണ്ഡലം എത്തുകയാണ്.